സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, ഇന്ന് ഇന്ന് നമ്മുടെ സെക്കിന്റെ ചെലവാണ് ഗായ്സ്. എനിവേ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. ഇന്ന് സെക്കിന്റെ ചെലവാണ്. ഇത് ഞങ്ങളെ സെക്കാണ് പറയുമ്പോൾ സെക്കി നമ്മൾ വലിയൊരു സ്വപ്നത്തിലേക്കുള്ള തുടക്കമാണ് സെക്കി കുറിച്ചിരിക്കുന്നത്.
അതാ കൊണ്ടാ.
ആ എന്ത് നിങ്ങൾ തന്നെ എടുത്ത് കഴിക്കുക, എടുത്തു.
ഇത്
ആ, ഉം, ആ, വലിയ പീസ് വന്നു. പിന്നെ ഒരു മിനിറ്റ് ഗായ്സ്, ഞാനിതൊന്ന് സെറ്റിൽ ആക്കട്ടെ. അല്ലെങ്കിൽ എന്താ വെച്ചാല് പിന്നീട് ഞാൻ ഭയങ്കരമായൊരു സെക്കി സെക്കി തൊട്ട് കഴിക്കച്ചോലോ.
അത് കിട്ടിയില്ലല്ലോ.
അപ്പൊ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ സെക്കിന്റെ പുതിയൊരു തുടക്കം, അതായത് വീട് എന്ന സ്വപ്നത്തിലേക്ക് സെക്കി ചേക്കേറുകയാണ് ഗൈസ്. ഇത് ക്യാമറമാൻ ഞാൻ അവിടെ ഉണ്ടാവും, വേറെ ക്യാമറമാൻ is very ബാഡാ ഗൈസ്. അപ്പോ സെക്കിന്റെ ചെലവാണെന്ന് സെക്കി,
വയനാട്
അതായത് നമ്മുടെ സെക്കി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, ഒരു മിനിറ്റ് പറഞ്ഞത് വെയിറ്റ് ഗൈസ്. അതായത് സെക്കി ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങി വീട് വാങ്ങാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് സെക്കി പറയാണ്, എനിക്കൊരു സന്തോഷം, ഒരു ആഹ്ലാദം, ഇത് ഞാൻ പങ്കിടാൻ നിങ്ങൾ എല്ലാവരും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താ ഇട ചെങ്ങായെ വല്ല തൊയിലുണ്ടോ? അപ്പോ പിന്നെ എന്താ പറയാ, അപ്പോ സെക്കിന്റെ വക എന്താ വെച്ചാല് ഇത് റൈസ് ഉണ്ട്. റൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മന്തി റൈസ് ആണ്. പിന്നെ വേറൊരു യൂട്യൂബർ ഉണ്ട്, എന്താ വെച്ചാൽ അത് നമ്മൾ മെയിൻ ചെയ്യാറില്ല, കാരണം എന്താ വെച്ചാൽ നമ്മള് പിന്നെ മന്തി റൈസ് ഉണ്ട്, അതുപോലെ തന്നെ എന്താ പറയാ ബ്രോസ്റ്റ് ഉണ്ട്, പിന്നെ എന്താ പറയാ കുട്ടനുണ്ട് ഇവിടെ, പ്രസാദ് ഉണ്ട് ഇവിടെ, പിന്നെ കുഞ്ഞുത്തുണ്ട് ഇവിടെ, നസീഫ് അവിടെ ഉണ്ട്. ആരും നോക്കാതെ കിട്ടിയ പ്ലേറ്റ് കാലിയാക്കാല പരിപാടിയാണ്. പിന്നെ അനിയേട്ടൻ ഇവിടെ ഉണ്ട്, അനി ഇവിടെ, അനിയേട്ടൻ എന്ന് വിളിക്കാൻ സോറി അനി ഇവിടെ ഉണ്ട്. പിന്നെ അഭിലാഷ്, മിസ്റ്റർ അഭിലാഷ്,
ഏട്ടന്ന്
സോറിടാ സോറിടാ മിസ്റ്റർ അഭിലാഷ് ഇവിടെ ഉണ്ട്. പിന്നെന്താ പറയാ അബി, സോറി ഗൈസ്, ഇത് മിസ്റ്റർ അബി എന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ അബി ഉണ്ട് ഇവിടെ. അപ്പൊ പ്രധാനപ്പെട്ട സംഭവം എന്താ പറയാനുള്ളത് വെച്ചാല് ഇതാണ് നമ്മൾ സെക്കി. സെക്കി വളരെ നന്ദിയുണ്ട്. പിന്നെ എന്താ പറയാ ഈ ഒരു വേളയിൽ, അതായത് ഇത് എന്തിന്റെ ചെലവാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
വലിയൊരു ജീവിതത്തിന്റെ തുടക്കത്തിലേക്കാണ്
ആ ഓക്കെ ഓക്കെ. അപ്പോ
അപ്പോൾ ഞാൻ സ്ഥലം വാങ്ങി, അതിന് വീട് കെട്ടാനൊരു പ്ലാൻ ഉണ്ട്.
ആ ആ
അപ്പൊ നമ്മള് ജീവിതത്തിൽ ആദ്യം വാങ്ങുന്ന സാധനമാണ്.
ആ
അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിൽ നമ്മളെ നമ്മളെ ചങ്കാക്ക്.
ആ യെസ് ഗൈ, യെസ് യെസ്. അപ്പൊ വീടെന്ന സ്വപ്നം സെക്കിക്ക് പോവാണ്, ഞാൻ പോവാണ്. അപ്പൊ എന്താ വെച്ചാൽ ആ സന്തോഷം ഞങ്ങളോട് പറഞ്ഞു എന്ത് ബ്രോസ്റ്റ് ഉണ്ട്, എല്ലാരും ഒന്നും വൈകുന്നേരം തിന്നാതെ വരിക എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഒന്ന് തിന്നാ വന്നു. പക്ഷെ കൂട്ടരൊന്നും ഒരു അടിസായിട്ട് ഒന്നും തിന്നിട്ടില്ല. അതുകൊണ്ട് കുഞ്ഞു
ഞാൻ ആ മസാല ദോശ ഏൽപ്പിച്ചു. ഇവരെ പറഞ്ഞാണ് മടക്കിയത്.
ആ എന്ത് വേണ്ടാറോ നീ സെക്കൻഡ് ചെലവുണ്ടാറല്ലേ
എന്നിട്ട് അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ മടക്കിയ മസാല ദോശ ഇനി നടക്കില്ല. എനിക്കിന്ന് വൈകുന്നേരം സെക്യൂരിറ്റി ചെലവുണ്ട്.
അപ്പൊ എനിപ്പോ ഗൈസ് എന്താ പറയാ സെക്കൻഡ് ചെലവ് ഏ സെക്കി അത് കേട്ടോ, അനിയുടെ പരിപ്പടിയും ചായയും പറയുന്നത്രേ. അപ്പൊ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നത് സെക്കിന്റെ ചെലവുണ്ടല്ലോ. ഏഹ് അപ്പൊ നേരെ ക്യാൻസൽ പരിപ്പട ക്യാൻസൽ അല്ലേ? എനിവേ ഗൈസ്, അപ്പൊ എന്താ പറയാ, സെക്കിന്റെ ചെലവ്. ഞങ്ങളിവിടെ ശനിയാഴ്ച ശരിക്കും പറഞ്ഞാല് ആഴ്ചയിൽ ഞങ്ങള് ശനിയാഴ്ച വളരെ അർമാദിച്ചിട്ടും വളരെ എന്താ പറയാ വളരെ മനോഹരമായിട്ടാണ് ഞങ്ങൾ കഴിക്കാറ്. അപ്പൊ ഇന്ന് രാവിലെ സെക്കിന്റെ ഒരു മെസ്സേജ് വാട്സപ്പിൽ, എന്ത് ആരും ഒന്ന് തിന്നാ വരിക, ഏ, പിന്നെ എന്താ കാര്യമായിട്ട് എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളിന്ന് വന്ന് നോക്കുമ്പോ എന്താണ്, നല്ല അടിപൊളി മന്തി റൈസും ബ്രോസ്റ്റും. അപ്പൊ എനിവേ ഗൈസ്, ഇത് ചൂടാറിന് മുന്നേ കഴിച്ചാൽ എന്താ, കു- ചൂടാറിന് മുന്നേ കഴിച്ചാലേ അതിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഏയ് ബ്രോസ്റ്റ് അല്ലാതെ അങ്ങോട്ട് നോക്കടാ, അതൊക്കെ ഫുൾ ഓപ്പൺ ആണേ. നോക്കാ, ഈ ബ്രോസ്റ്റ് ഫുൾ ഓപ്പൺ ആണ്, എടുത്ത് കഴിക്ക്. സെക്ക് ഇത് അടച്ചേക്കേ. അപ്പൊ എനിവേ ഗൈസ്, പിന്നെ ബ്രോസ്റ്റ് ഉണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ മന്തി റൈസ് ഉണ്ട്. ഏർ പിന്നെന്താ പിന്നെന്താ പറയാ, ഏർ പിന്നെ പെപ്സി സെവനപ്പ് അങ്ങനെ സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങൾ എല്ലാവരും ശനിയാഴ്ച ഒത്തുകൂടും. അപ്പൊ ഇന്ന് നമ്മൾ ഭയങ്കര മനോഹരമായിട്ട് ഒത്തുകൂട്ടി. ഓക്കെ, അപ്പൊ ഇത് ചൂടാറിന് മുന്നേ ഞാൻ കഴിക്കട്ടെ. അപ്പൊ ഇങ്ങ് എന്താ പറയാ, എനിവേ ഏ നോ നെവർ. അപ്പൊ എനിവേ ഗൈസ്, എന്നെ വീക്ഷിച്ചവർക്കും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വ്ളോഗിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ.